ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് രാവിലെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. Rava വെച്ചിട്ടാണ് നമ്മൾ നല്ല ക്രിസ്പി Dosa ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ചട്നി, ഒരു ലൂസ് ചട്നി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, തേങ്ങാ ചട്നി. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കണേ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. മടി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം. തലേ ദിവസം നമ്മൾ അരിയൊന്നും വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ Dosa ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓരോന്ന് ചുടണതിനനുസരിച്ച് കഴിക്കുകയെന്ന് വെച്ചാൽ ഒന്നുകൂടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് കഴിച്ചു കേട്ടോ. ഇതാ രണ്ടാമത്തതും അടിപൊളിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളിതാ ഒരു കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പ് Rava എടുക്കുമ്പോൾ അതേ കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി എടുക്കാം കേട്ടോ. ഞാൻ സാധാ അരിപ്പൊടിയാണ്, പച്ചരിയുടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര കപ്പ് മൈദ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെ ആയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് കട്ടകളില്ലാണ്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് മൈദ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അര കപ്പ് ഗോതമ്പ് പൊടി ഒരു കപ്പ് അര കപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ കുറച്ച് മതിയെങ്കിൽ നിങ്ങളിതൊക്കെ എല്ലാതും ഇതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് നന്നായി കട്ടകളൊന്നും ഇല്ലാണ്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നല്ലോണം ലൂസിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമുക്കിങ്ങനെ വെള്ളം പോലെയാണ് നമ്മുടെ ബാറ്റർ വേണ്ടത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, അതുപോലെയാണ് വേണ്ടത്. ഇനി നമ്മളിതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്റർ. ഇനി ഇത് നമ്മളൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോൾ അപ്പോഴേക്കും ഇതൊന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ ഞാൻ മല്ലിയിലയും 2 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ചട്നിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ ബാറ്ററി ഇനി ഒരു 10 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഇതിലേക്കുള്ള ചട്നി ഉണ്ടാക്കുന്ന വരെ നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചട്നിയുടെ റെസിപ്പി ഒന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്ററി ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റവയൊക്കെ ഒന്ന് കുതിർന്ന് വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലൂസിലാണ് വേണ്ടത്. ഇപ്പോൾ ഒന്ന് ചെറിയ തിക്കിലാണ്, ചെറുതായിട്ടുള്ള തിക്ക്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ലൂസിലെടുക്കുക, അപ്പോഴാണ് നമുക്ക് നല്ല ഹോൾസുള്ള അപ്പം കിട്ടുകയും ചെയ്യുള്ളൂ. പിന്നെ നമുക്ക് നല്ല മുരുമുരാന്ന് വേണ്ടേ. അപ്പോൾ ഇതാ കണ്ടല്ലോ.
അപ്പോൾ ഇതാ നമ്മൾ പാന് നന്നായി ചൂടായതിൻ്റെ ശേഷമാണ് കേട്ടോ നമുക്കിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണ തടവി കൊടുക്കാം, ഞാൻ എണ്ണ തടവി എടുക്കണില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ Rava അടിയിൽ അടിഞ്ഞ് കിടക്കും കേട്ടോ. മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്ര ഹോൾസിൽ വേണമെങ്കിൽ അതുപോലെ എടുക്കാം. ഞാൻ ഒന്ന് ഹോൾസ് കുറക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ ഒന്ന് മാവ് ഇടയിലിടയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേഗത്തിൽ വെന്ത് കിട്ടും കേട്ടോ. നിങ്ങൾ മറ്റുള്ള ദോശകൾ വെക്കുന്ന പോലെ കുറേ നേരത്തിലൊന്നും വെച്ച് കൊടുക്കണ്ട, വേഗം മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് നെയ്യോ എണ്ണയോ ഒന്ന് തടവി കൊടുക്കുക. അപ്പോൾ അതാ നന്നായി മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മറിച്ചിട്ട് കൊടുക്കാം, ഞാനിത് മറിച്ചിട്ട് കൊടുക്കണില്ല. നിങ്ങൾ ചൂടാറിയതിന് ശേഷമാണ് കഴിക്കണേ വെച്ചാൽ മറിച്ചിട്ട് കൊടുത്തോളൂ കേട്ടോ. ഇത് ചൂടോട് കഴിക്കുകയാണെന്ന് വെച്ചാൽ അതാ ഇതുപോലെ മറിച്ചിടൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് മടക്കിയെടുത്താൽ മതി. അപ്പോൾ അതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതേപോലെ ഒരു ചട്നിയോ ചമ്മന്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റാണ്. അപ്പോൾ ദാ നമ്മൾ അടുത്തതും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തത് നല്ല മൊരിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വേഗത്തിൽ മൊരി കിട്ടും നമ്മൾ Rava ചേർത്ത് കൊടുത്തോണ്ട് കേട്ടോ. അപ്പോൾ അധികം നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.